കിഴക്ക് സൂര്യൻ വെള്ള കീറുന്ന സമയം. ദേശീയപാതയിൽ മുരിങ്ങൂർ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ തിരക്ക് നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. അവർക്കരികിലേക്ക് ഓടിച്ചിരുന്ന ലോറി ദേശീയപാതയോരത്ത് ഒതുക്കിയിട്ട് കൈനിറയെ പനിനീർ പൂക്കളുമായി എത്തിയ ഡ്രൈവർ അവ അവിടെ നിന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നീട്ടി. ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇത് നിങ്ങളുടെ നന്മയ്ക്കുള്ള എന്റെ ആദരമാണ്. പോലീസുകാരുടെ മുഖത്തെ അമ്പരപ്പ് മാറും മുൻപേ കയ്യിലുണ്ടായിരുന്ന ശേഷിച്ച പൂക്കൾ അടുത്ത ഷിഫ്റ്റിലെത്തുന്ന പോലീസുകാർക്ക് കൊടുക്കാനായി സമീപത്തെ റോക്കി ടയേഴ്സിലെ ജീവനക്കാരന് കൈമാറി. പേരുപോലും പറയാതെ നന്ദി തുള്ളിത്തുളുമ്പുന്ന ഒരു പുഞ്ചിരിയുമായി ആ ഡ്രൈവർ തന്റെ വാഹനവുമായി റോഡിലെ തിരക്കിലേക്ക് നീങ്ങി. ഇന്നലെ രാവിലെയായിരുന്നു ഈ അപൂർവ നിമിഷം. താൻ സ്ഥിരമായി വരുന്ന വഴിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി വെയിലും മഴയും വകവയ്ക്കാതെ രാവും പകലും ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് അജ്ഞാതനായ ഡ്രൈവർമാർ പൂക്കൾ സമ്മാനമായി നൽകിയത്. രാവിലെ സ്ഥിതി വിലയിരുത്താനെത്തിയ കൊരട്ടി ഇൻസ്പെക്ടർ അമൃതരംഗനും മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റൊരു ഷിഫ്റ്റിൽ സേവനമനുഷ്ഠിച്ചിരുന്ന അതിരപ്പള്ളി സ്റ്റേഷനിലെ A S I N R Shaiju ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും റോക്കി ടയേഴ്സ് ഉടമ റോക്കി വടക്കുംപാടൻ ആ വെളുത്ത പനിനീർ പൂക്കൾ സമ്മാനിച്ചു. ലോറി ഡ്രൈവർ പൂക്കളേൽപ്പിച്ച് നിങ്ങളോടെല്ലാം നന്ദി പറയാനായി ചുമതലപ്പെടുത്തിയ കാര്യവും പറഞ്ഞു. ഇന്നത്തെ ദിനം ഏറെ മനോഹരം. മാസങ്ങളായി തുടരുന്ന വലിയൊരു സേവന ദൗത്യത്തിന് പോലീസ് സേനയ്ക്ക് ആകെ ലഭിച്ച ആദരമായി ഇത് കാണുന്നുവെന്ന് ഇൻസ്പെക്ടർ അമൃതരംഗൻ പറഞ്ഞു.
വർക്ക് നടക്കുന്ന ദിവസങ്ങളാണ്, നിങ്ങൾക്കറിയാം. ഇന്ന് പക്ഷേ പോലീസ് ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമാണ്. ഒരു ലോറി ഓടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ നമ്മുടെ ഇന്ന് ഇവിടെ നിന്ന് പോലീസുകാർക്ക് പൂക്കൾ കൊടുക്കുകയും മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും പൂക്കൾ കൊടുക്കണം. കാര്യം നിത്യമായി ഇവിടെ നിന്ന് ഹെവി വെഹിക്കിളുകാർക്കും എല്ലാവർക്കും വേണ്ടി ഈ ഡൈവേഷൻ ഉൾപ്പെടെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ B Krishnakumar I P S അവരുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ പോലീസുകാർ ഇരുപത്തിനാല് മണിക്കൂറും സ്മൂത്തായിട്ട് ബ്ലോക്കില്ലാതെ കടത്തിവിടാൻ എടുക്കുന്ന ആ ഹാർഡ് വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആറുമാസത്തോളമായി പോലീസ് ഉദ്യോഗസ്ഥർ മുരിങ്ങൂരിലും പൊങ്ങത്തും പതിവായുണ്ട്. ദേശീയപാതയിലെ തിരക്കും കുരുക്കുമേറുമ്പോൾ വാഹനങ്ങളെ സമാന്തര പാതകളിലൂടെ വഴിതിരിച്ചുവിടുന്നത് ഇവരാണ്. ഏപ്രിൽ മുതൽ ഇത് കൂടുതൽ അംഗങ്ങളുള്ള സംവിധാനമാക്കി. ഈ മാസം പതിനെട്ട് മുതൽ നാല് ഷിഫ്റ്റ് വീതമായി രണ്ടിടത്തും മൂന്ന് വീതം പോലീസുകാരാണ് സേവനത്തിനുള്ളത്. ഇവരടക്കം മുരിങ്ങൂർ മുതൽ പൊങ്ങം വരെ ഇരുപത്തിനാല് പേർ ഓരോ ദിവസവും ഗതാഗത നിയന്ത്രണത്തിന് അവധിയില്ലാതെ നേതൃത്വം നൽകുന്നു. സബ് ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ക്യാമ്പുകളിൽ നിന്നുമുള്ള പോലീസുകാരാണ് ഇപ്പോൾ ഗതാഗത നിയന്ത്രണത്തിനുള്ളത്. ചിലപ്പോൾ കോരിച്ചൊരിയുന്ന മഴയിൽ കുട പോലുമില്ലാതെ ജോലി ചെയ്യേണ്ട സ്ഥിതിയാണ്. പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത വിധം തിരക്കിട്ട് സേവനം ചെയ്യുന്നവർ സഹികെട്ട യാത്രക്കാരുടെ ചീത്തവിളിയും കേൾക്കേണ്ടി വരും. അതിനിടെ പോലീസിന് പൂക്കളുമായി എത്തി നന്ദി വാക്കിന് പോലും കാത്തുനിൽക്കാതെ നിരത്തിലെ തിരക്കിലേക്ക് മറഞ്ഞ ആ ലോറിയും ആ അജ്ഞാതനായ ഡ്രൈവറും നന്മയുടെ പൂക്കാലം അവസാനിച്ചിട്ടില്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നമുക്ക് ഇവിടെ ഇവരെ ഇതിൽ കൂടെ പോകുന്ന ലോറി ഡ്രൈവേഴ്സ്, ലോറിക്കാരെ സ്ഥിരം ഇതിലൂടെ വാഹനം അവർ വാ- ലോറി കൊണ്ട് പോകുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന പോലീസുകാരെ സേവനം കണ്ടുകൊണ്ട് നിത്യമായിട്ട് അവരിവിടെ നിന്നിട്ടുള്ള അവരുടെ കഷ്ടപ്പാട്, കാരണം അത്രയും കഷ്ടപ്പാടുണ്ട് ഇവിടുത്തെ പൊടി ശ്വസിച്ചും, കാരണം അത്രയും ബുദ്ധിമുട്ടേറിയിട്ടാണ് അവരിവിടെ നിൽക്കുന്നത്. അപ്പൊ അത് കണ്ടുകൊണ്ട് വന്ന ലോറി ഡ്രൈവർമാര് അവര് ലോറി നിർത്തിയിട്ട് അവർക്ക് ആ സേവനത്തിനുള്ള പൂച്ചെണ്ട് കൊടുത്തിട്ടാണ് ഇന്ന് ഇന്ന് രസ രാവിലെ നമുക്ക് കാണാൻ കഴിഞ്ഞ ഇവിടുന്ന്. കാരണം അത്രയും ഏഹ്, ഇവരെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ.